പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പേർളി മാണിയുടെ അമ്മാമ സ്പെഷ്യൽ മുട്ട ചുരുട്ട് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. ചോറിൻ്റെയും അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് ഇതാ നമുക്കിതിലേക്ക് കുറച്ച് പരിപ്പ് വേണം. പരിപ്പ് വളരെ കുറച്ച് മതി കേട്ടോ. നമ്മൾ സാധാരണ സാമ്പാറിനൊക്കെ എടുക്കുന്ന അതേ പരിപ്പാണ്. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് പരിപ്പ് വേവാൻ ആവശ്യമായിട്ടൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ഒരു രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. പരിപ്പ് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോണ്ട, ഒരു പാകത്തെ വേവാക്കി എടുത്താൽ മതി. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഏലക്കായ, രണ്ട് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട എന്നിവ ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണോളം വലിയ ജീരകമാണ്. ഇനി ഒരു മൂന്നാല് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ഒരു പത്ത് പന്ത്രണ്ട് അല്ലിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒട്ടും കരിഞ്ഞു പോവാത്ത വിധത്തിൽ നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒന്ന് വറവായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കൈപ്പിടിയോളം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊന്നും കൂടുതലായി പോവണ്ട. പിന്നെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുഴുവൻ കുരുമുളകാണ്. അതുകൂടെ ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പൊടികളൊന്നും ഒട്ടും കരിഞ്ഞു പോവരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റേ മാറിപ്പോവും. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ വറവായി വന്ന് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരയാനാവശ്യമായിട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ തന്നെ ഇതൊന്ന് അരച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം കറിയൊക്കെ ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള കോഴിമുട്ടൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു വലിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കോഴിമുട്ട ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വെച്ച കോഴിമുട്ട മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ലപോലെ കനം കുറച്ച് വേണ്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് മുകൾ ഭാഗം അതൊന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുത്തതിന് ശേഷം പാനിൽ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ചെറിയ പീസാക്കി എടുക്കണ്ട, ഈ ഒരു വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ദാ ബാക്കിയുള്ള ബാറ്റർ കൂടെ ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ചെയ്ത് ഇതുപോലൊന്ന് ചുരുട്ടി കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് മാറ്റി വെച്ചിരുന്ന പരിപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പരിപ്പ് വേവിച്ച കുക്കറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വറുത്ത് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിക്കായിട്ട് തന്നെയാണ് ഉള്ളതെങ്കിൽ കുറച്ചുകൂടെ ചുടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ചുടുവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ കറി നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മുട്ട ചുരുട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കോഴിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മുട്ട ചുരുട്ടെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഈ കറി ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ കറിയൊക്കെ നല്ലപോലെ ഒരു തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് ചെറിയൊരു വറവ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കൂടുതൽ ടേസ്റ്റിയാണ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ചുരുട്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് സെർവ് ചെയ്യുന്നത് അപ്പത്തിൻ്റെ കൂടെയാണ്.
അപ്പോൾ ഈ ഒരു മുട്ട ചുരുട്ട് കറി എല്ലാവരും തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.